ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നുമല്ലേ? എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജീവിക്കുന്ന രാജ്യത്ത് ഒരിക്കലും എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അതിനുള്ള ബുദ്ധിയോ കഴിവോ ഒന്നും എനിക്കില്ലായിരുന്നു. അതിനേക്കാളുപരി ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സർവകലാശാലയിൽ കഴിഞ്ഞ 22 വർഷമായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ പദ്ധതികൾ നടപ്പാക്കുന്നത് നമ്മുടെ മാത്രം കഴിവോ ശക്തിയോ ബുദ്ധിയോ കൊണ്ടായിരിക്കില്ല, അവൻ്റെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 33:14 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ദൈവം നമ്മളോടുകൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തെ നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചാൽ അവൻ നമ്മളെ കാക്കും, അവൻ നമ്മളെ കരുതുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Praise the Lord.